വരും ഉടനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഞാൻ അവിടെ വരാന്ന് നിനക്ക് നിനക്ക് എത്ര ഇതൊക്കെ ലൈഫിൽ ഒരു പുരോഗമനൊക്കെ വേണ്ടേ ഞാൻ എട്ടാമത്തെ വയസ്സ് പഠിച്ചിട്ടുണ്ട് ഇക്കളി ലൈഫ് എന്ന് പറഞ്ഞ പ്ലേ ആൻഡ് എൻജോയ് എൻജോയ്ക്കോട്ടെ എനിക്കിഷ്ട പക്ഷെ ഉമ്മില്ലേ എന്ത് നിന്റെ വാപ്പയ്ക്ക് അഞ്ചു പെട്ട് ഫോറൻ ചീട്ട് വാങ്ങിച്ചു കൊടുത്തു കൈത്തരും നിന്റെ മുതലാളി വരും നീ വരിക്കണ്ട അവനെ കളി കേട്ടോ ഓടിപ്പിച്ചു ശംസു നിന്നെ കളി ഓടിപ്പിക്കുന്നേരം കൊണ്ട് അവനായിട്ട് നാല് കൈ ജാസ് കളിച്ച കേട്ടോ അയ്യോ ഇവിടെ ഇങ്ങനെ കൂടുതൽ സംശയം തോന്നും വരാം തിരിച്ചു ഇതല്ല நீ எ அன்ன நீக்கே ஒன்னு நீ அன்னக்காட்டு எந்திரும் இல்ல நீ சைக்கிள் போலாணும் സൈക്കിൾ രണ്ടര സൈക്കിൾ ആണോ ഒരു തവണത്തെ

അല്ല ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല അല്ലെ സൈക്കിൾ ബ്രേക്ക് പോയാൽ ബ്രേക്കല്ല സൈക്കിളിൽ ചക്കരം പോയാലോ ശരി ചില ഇനി രണ്ടാ ഏതായാലും മണ്ണുണ്ണിയുടെ അമ്മയില്ലാത്തോണ്ട് ഹോട്ടലിൽ റൂം എടുക്കാതെ കഴിച്ചു കൂട്ടി പഴയ ഓസ് നിർത്തിയിട്ടില്ലല്ലേ രാജാ ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ രാജേരൻ ഹലോ ഇത് ഇവരാജു രവി തള്ളയ രവി എന്നെ പറ്റി പറയാറുണ്ടല്ലേ എന്നെ പറ്റി പറയാം കോളേജിൽ പഠിക്കുമ്പോഴുള്ള വിക്രിയെ കുറിച്ചൊക്കെ ബാലം പറയാറുണ്ട് യവോമാരെ കുറച്ച് കൊനഷ്ടിസുമായിട്ട് വന്നതാണ് റബ്ബർ പ്രോഡക്ട്സ് എത്ര കൊണഷ്ടൊന്നും അല്ല ഏതായാലും മൂന്ന് മാസം കഴിഞ്ഞ് നമുക്ക് ക്രിയാത്മകമായിട്ടൊന്ന് കുടിക്കലേ ആയിക്കോട്ടെ സന്ധ്യ വാങ്ങുന്നതിന് മുമ്പ് പതിവില്ലാത്തതാ എന്നാലും ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ സൈനബാന്റെ കല്യാണം നിശ്ചയിച്ചുട്ടപ്പോ മേനോൻ സാർ ചോദിച്ചൊന്നു കൂടണ്ടതെന്ന് അപ്പൊന്ന് കൂടിക്കളയാണ് ഞാനും കരുതി ഞാനിങ്ങനെ കൂടാന്നല്ലാണ്ട് കഴിക്കലില്ലല്ലോ

നോ എനിക്ക് പ്രശ്നൊന്നുമില്ല പ്രോബ്ലം നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിൽക്കുക നിങ്ങൾ എന്താ ആടണേ പിടിക്കണോ ഓൺലി വൺ കിടന്ന് അമ്മായി ഒന്ന് പിടിച്ചേ ഒരേ നിർബന്ധം ഒരൊച്ച മോളല്ലേ ഉള്ളൂ മോളെ ഒപ്പന എല്ലാം വെച്ച് ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ഞാനും സമ്മതിച്ചു ആ ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത് ഞാൻ മഹാരാജാശ്വരി ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എന്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു

കൃഷ്ണൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ടം തുറന്നത് മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം അകൃതി കണ്ടാൽ ഭേയം ആരാലിവൾ തൻ അധരം ഭേയം അടുത്തു ചെന്നിനശ്യേയം ഒക്കെ പോയ ലേബ്യന്മാര് യാതൊരു കലാസ്വാധ്യത ഉള്ളവരല്ലേ ഒന്നും കൂട്ടി വരി ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായോ എന്നൊരു സംശയം ഭയങ്കര തലവേദന ഇന്നത്തെ ബാക്കി ഓ ഒരു നാണുണ്ടോ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ കുറച്ച് ഒച്ചും പോലും കാര്യം അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ ഇല്ല പോയിട്ട് രണ്ടെണ്ണം കൂടിയായിരിക്കും അപ്പൊ ഓർമ്മ വരും കേട്ടോ ഓ എന്ന് ഒരു ലക്ഷം ഉറപ്പെന്ന് പറഞ്ഞാലും ഇമാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കൂട്ടിന്ന് ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കൂട്ടിന്ന് അല്ലെങ്കിൽ അത് വേണ്ട അത് ശരിയാവില്ല ഇന്നലെ റമ്മ കളിക്കാനും കള്ളുടിക്കാനും മരുമാനും ബാലകൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ അവരോട് എന്ത് ചോദിച്ചാൽ മതി കേട്ടോ എനിക്ക് കളിക്കാൻ മാന്യന്മാരെ കിട്ടുവേറെ എന്നാലും ചേട്ടന് ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല അയ്യേ എന്താ കാര്യം ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട് ചമ്മന് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കുകയല്ലേ സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ കെട്ടിപ്പിടിച്ച് ഓർമ്മയുണ്ട് ആ എന്നാ അയ്യോ ബാക്കി പറഞ്ഞിട്ട് കസേരയെ കസേരയെ കുത്തി അപ്പൊ മറ്റും ഓർമ്മയാണ് എന്റെ ഞാൻ ഉണർന്ന് എണീക്കുമ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു അത് നീയാണ് സത്യം അതിന്റെ ഇട നടന്നു ഒന്നും എനിക്ക് ഓർമ്മയില്ല ഇല്ലല്ലോ എന്നാ രാശാരോട് ചോദിക്കുന്നതായിരിക്കും നല്ലത് അവൻ പറയുന്നതിനായിരിക്കും ഭംഗി അയ്യോ അവനോട് ചോദിക്കാൻ പറ്റാത്തത് അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യമായി കാര്യം നന്നായിട്ട് അറിയാല്ലേ എന്നാ രാശേറോണ്ട് എന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത് ബാലഷ എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് അയ്യേ നനക്കേടാട്ട ഏർപ്പാട് വെള്ളമടിച്ച വയറ്റി കിടക്കണം അമ്മായി തടഞ്ഞ കുടുംബക്കട ഉണ്ടാവും ആ ലീലാമ്മയുടെ ഭർത്താവ് ഇതറിഞ്ഞാൽ അതിനും വലിയ വിപ്ലവം ഉണ്ടാവും സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ആ ലീലാമ്മുടെ വീട്ടിൽ അല്ല പിന്നെ ഞാനായിരിക്കും ഇതിപ്പോ പുറത്ത് ആരും അറിഞ്ഞിട്ടില്ല ആ ലീലാമ്മ ഭർത്താവിനോട് പറയുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞ് പ്രശ്നം ഒതുക്കാതെ നല്ലത് അമ്മായി അറിഞ്ഞ കുടുംബകലഹം ലീലാമ്മയുടെ ഭർത്താവ് അറിഞ്ഞാൽ അടിപിടി അല്ല സാറോ അകത്തേക്ക് വേണ്ട ഞാൻ ഇന്നലെ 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 രാത്രി രാത്രി അതുകൊണ്ട് അല്ല രാത്രിയായ മേനോൻ സാർ പതിവുള്ളതാണല്ലോ നീ എങ്ങോട്ട് എന്നെ വിളിച്ചോണ്ട് പോന്നെ എല്ലാം പറയാം വിശദമായി പറയാം പറഞ്ഞേ എന്താ പറഞ്ഞോ

ലീലാമയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും അതെ അമ്മാവൻ ലീലാമ്മ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല അക്ബർക്കാടേയും ബാലകൃഷ്ണന്റെയും എന്റെ ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദിയുള്ളവനായിരിക്കും അല്ലേ ചേച്ചിക്ക് അകത്ത് അടുക്കളയായ പണി കാണും എന്നെ വരട്ടെ ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ തമ്മാടിത്തരം കാണിച്ചോന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന ഏയ്

ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ ഏ യാതൊന്നും വരും നമുക്ക് സംസാരിക്കാം നെറ്റ് സാരമില്ല എന്റെ നല്ല ഞാൻ നിന്നെ വഞ്ചിക്കുന്നള്ളം ഞാൻ പറയുന്നു കേക്ക് എനിക്കൊന്നും കേക്കണ്ടോ എനിക്കൊന്നും കേട്ടോട് പറഞ്ഞില്ലേ വേണ്ട കേട്ടോട് പറയണ്ട ചപ്പാത്തിക്കോലെടുക്കാൻ സ്റ്റൂള് കേറിയപ്പ സ്റ്റൂള് മറിഞ്ഞു വീണ് അല്ലേ അത് അത് നടുവളിക്ക് നടുവിളിക്കി എന്നെ ക്ഷീണം മാറ്റാൻ ബാക്കി വേണം ഒരു ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ ശരി തന്നല്ലേ വല്ല ബേബിന്നോ മണിന്നോ തങ്കൂന്നോ അങ്ങനെ ആണായാലും നല്ല ഒരു പേര് വാങ്ങിച്ചോണ്ട് അല്ല നിന്നോ ദേ വൈഫിനി കേടാ ആന്റി നിനക്ക് നല്ല ഉടുപ്പ് ഒന്നിട്ടുണ്ട് നമുക്ക് ആ എന്താമ്മേ അല്ല നിങ്ങള് വിഷമിക്കണ്ടാ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് ഇതി നോക്കാം ഇത് പത്ത് മണിക്കാണോ പെട്ട ഒരു പുള്ളി തീറ്റി വെക്കവിടെ ഇങ്ങോട്ട് പോവാൻ ആ ചെല്ലു